ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അങ്ങനെ നമ്മുടെ ഹോസ്പിറ്റൽ 2 ദിവസത്തെ ഹോസ്പിറ്റൽ ലൈഫ് കഴിഞ്ഞ് നമ്മൾ തിരിച്ച് പോവാണില്ലേ? അതെ, അതായത് നമ്മൾക്ക് അങ്ങനെ ഫൈനലി ഡിസ്ചാർജ് കിട്ടിയിരിക്കുകയാണ് അല്ലേ? ഈസ് അങ്ങനെ നമ്മൾ വന്നിട്ട് ഇപ്പം എത്ര ദിവസമായി? 3 രാത്രിയായി.
ഞാൻ രാത്രി വന്നു.
അതായത് 3 രാത്രി 2 ദിവസമായി.
ഓ.
3 രാത്രി 2 ഡേയും.
ഉം.
ഓക്കെ, അപ്പോൾ നമ്മളങ്ങനെ ഏകദേശം 2 ദിവസത്തെ ഹോസ്പിറ്റൽ ലൈഫിന് ശേഷം തിരിച്ച് പോവുകയാണ്. അപ്പോൾ ഡിസ്ചാർജിന് പറഞ്ഞിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഡിസ്ചാർജ് ഇട്ടിട്ടുണ്ട്.
ആ, ഡിസ്ചാർജ് വന്നു, ഡോക്ടർ വന്നു.
അപ്പോൾ കുട്ടീൻ്റെ അസുഖങ്ങൾ കാര്യങ്ങൾ മാറിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താ ചക്കര ഇപ്പോഴത്തെ അവസ്ഥ?
കൊറവുണ്ട്.
കുറവുണ്ട് അല്ലേ?
അല്ലാതെ പൂർണ്ണായിട്ട് മാറൂല. അതിന് കുറച്ച് സമയം എടുക്കും. കഫക്കെട്ടും ജലദോഷം ആയതുകൊണ്ട്.
സമയമെടുക്കും. അതെ, കഫക്കെട്ടും ജലദോഷമാവുകൊണ്ട് കുറച്ച് ടൈം എടുക്കും. എന്തായാലും പ്രാഥമിക ചികിത്സ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. വന്നതിനേക്കാളേറെ നല്ല കുറവുണ്ട് ആൾക്ക്. മഷാല്ല, കുഴപ്പമൊന്നുമില്ല. വന്നതിലേറെ ആക്റ്റീവാണ്. അസുഖങ്ങളൊക്കെ കുറവുണ്ട്, ചുമ കുറവുണ്ട്, കഫക്കെട്ട് കുറവുണ്ട്. ആവി കാര്യങ്ങളൊക്കെ കൊടുത്തോണ്ട് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഒക്കെ കൊടുക്കുന്നതുകൊണ്ട് എന്ത് ചെയ്തു, അതൊക്കെ നല്ല കുറവുണ്ട്. അപ്പോൾ ഇന്നങ്ങനെ നമ്മളോട് ഡിസ്ചാർജ് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഓരോ സാധനങ്ങളൊക്കെ പാക്കൊക്കെ ചെയ്യാൻ പോവാണ്, വീട്ടിലോട്ട് പോകാനുള്ള ഇതാണ് അല്ലേ?
ഉം.
അപ്പോൾ ബില്ലായിട്ടില്ല, ബില്ലാവണേ ഉള്ളൂ. അപ്പോൾ ഇപ്പോൾ കുറച്ച് മുന്നേ ഡോക്ടർ വൈകുന്നേരം വന്നപ്പോഴാണ് പറഞ്ഞത് പിന്നെ കുഴപ്പമൊന്നുമില്ല, ഡിസ്ചാർജ് ചെയ്യാൻ പറഞ്ഞു. പിന്നെ വീട്ടിൽ ചെന്ന് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ള കാര്യം പറഞ്ഞെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നെബുലൈസ് ചെയ്യണം.
നെബുലൈസ് ചെയ്യും.
അതായത് വീട്ടിൽ നെബുലൈസർ ഇല്ലെങ്കിൽ നെബുലൈസർ വേണം. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഓൾറെഡി നെബുലൈസർ ഉണ്ട്. അപ്പോൾ അതിനൊഴിക്കാനുള്ള മരുന്ന് ഇവിടെ നിന്ന് തരും. അപ്പോൾ ആ ഒരു മരുന്നൊഴിച്ചിട്ട് 3 നേരം ആവി പിടിക്കുക. പിന്നെ ഇവിടെ തരണ ഗുളികകളും പിന്നെ സിറപ്പുകൾ കാര്യങ്ങളൊക്കെ മുറ പോലെ തെറ്റാതെ കൊടുക്കുക.
ഓ,
ചുമയും ആ ഒരു കഫക്കെട്ട് വലിവും വരാതെ പ്രത്യേകം നമ്മൾ വീണ്ടും ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ?
പോണേന് മുന്നേ ആ കയ്യത്തെ ആ സാധനം കൊണ്ട് എവിടെയെങ്കിലും ഒന്ന് മുറിയാക്കും. അതും കൊണ്ടല്ലാതെ കഴിച്ചില്ല.
ഓണേന് മുന്നേ കൈ കൊണ്ട് അത് മുറിയാക്കണ്ട കേട്ടോ. ഈ സാധനമൊക്കെ ഇനി അഴുക്കാനുള്ളതാണ്. ഇതും കൊണ്ടേ ഒന്നും ചെയ്യണ്ട.
എപ്പോഴും മുഖത്ത് ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ നേരത്തെ നോക്കിയപ്പോ ഉണ്ട് അതിന്റെ ആ പുറത്തിരിക്കുന്ന സാധനല്ലേ, അത് ഞാൻ തൊള്ളില് കൊണ്ടുപോയിട്ട് ഈമ്പുണു.
ആ ആ
ഉം.
മുറിയാക്കണ്ട മുറിയാക്കണ്ട, അത് വെച്ചിട്ട് അതൊക്കെ ഒന്ന് എടുക്കും കേട്ടോ. അതുള്ളതുകൊണ്ട് ആൾക്കൊരു ഇടങ്ങേറുണ്ട് ഓൾറെഡി.
ഉം.
അപ്പൊ ഇനി അതെല്ലാം അതൊക്കെ ഒന്ന് എടുക്കാണ്ട്. പിന്നെ ബില്ല് അപ്പോൾ ആവാന്ന് പറഞ്ഞിട്ടുണ്ട്, ആയിട്ട് വിളിക്കാന്ന് പറഞ്ഞിരിക്കുകയാണ്. എന്താണ് എന്താണ്
പഠിച്ചോനെ, കണ്ണൊക്കെ കുത്തി പൊട്ടിക്കോന്നാ തോന്നുന്നു.
അങ്ങനെ വെക്ക്, ഒരു സ്ഥലത്ത് ഇങ്ങനെ ഇരുന്നോട്ടെ. ഇന്ന് എടുക്കാതെ കുറച്ച് കഴിഞ്ഞാൽ എടുക്കാലോ. കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് എടുക്കാം സ്വത്തേ.
അല്ലാ.
സ്വത്ത് മണിയേ.
അത് മറ്റേ ഗ്ലൗസ് ഇട്ടിട്ട് വിചാരിച്ചിട്ടേ കൈ അതിങ്ങനെ ഊരോ ഇങ്ങനെ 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 കാട്ടിയില്ലേ, അതേമാതിരി ആ കാലത്തെ സാധനം എങ്ങനെ അത് ഊരിക്കണെന്ന് എനിക്കറിയില്ല.
ആ ആ എന്നിട്ടും അതിന്റെ ഇതാ നോക്ക് നിങ്ങള്, ഇതിനുള്ളിൽ ഒരു ടേപ്പ് കൊണ്ട് ഇങ്ങനെ ചുറ്റിയിരിക്കായിരുന്നു ഇത് ഇളകിപ്പോയിരിക്കാൻ.
അതിന്റെ പകുതിയോളം കളഞ്ഞു.
അതിന്റെ പകുതിയൊക്കെ എന്തൊക്കെയോ കാണിച്ചിട്ട് പറിച്ചെടുത്തതൊക്കെ. ആ പോട്ടെ പോട്ടെ പോട്ടെ, കരയണ്ട. എന്തൊക്കെയോ കാണിച്ചിട്ട് പറിച്ചെടുത്ത് കേസ്. അപ്പോൾ അങ്ങനെ ഏതായാലും സാധനങ്ങളൊക്കെ ഒതുക്കല്ലേ നമുക്ക് എന്നാ? അപ്പം സാധനങ്ങളൊക്കെ നമുക്ക് ഒതുക്കാം.
ആ, ഒന്ന് സാധനം കൊടുക്കാം.
അപ്പോൾ ഡ്രസ്സുകളും പാത്രങ്ങളൊക്കെ ആയിട്ട് പലതും പല വഴിക്കാണ്.
ഓ ഓ ഓ ഓ.
ആ ഇതാണ് ഇവിടുത്തെ ഹോസ്പിറ്റലിലെ നെബുലൈസർ.
അപ്പോൾ ഇതേപോലത്തെ ഒന്ന് വാങ്ങാൻ തന്നെ ഇരുന്നത്. അപ്പോൾ ഇത് പിന്നെ ഇത് വീട്ടിലുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇനി ഏതായാലും കുഴപ്പമില്ല. ഇനി നമുക്ക് പോണതിന് മുന്നേ ഒരെണ്ണം എന്തായാലും വാങ്ങണം. കാരണം കൊല്ലത്ത് നമ്മളെ വീട്ടിലില്ലല്ലോ, ഇവിടെ ചക്കരൻ്റെ ഇവിടെ ഉണ്ട്.
ഓ ഓ
അപ്പോൾ ഏതായാലും വീട്ടിലൊരു നെബുലൈസർ അത്യാവശ്യമാണ്. അത് കുട്ടികൾക്ക് നല്ല, വലിയവർക്കൊക്കെ ജലദോഷം വന്നാലും ഉപയോഗമുള്ളതാണല്ലോ. നമുക്ക് ഓരോന്ന് ഒതുക്കിയാലോ? അപ്പൊ ഓരോന്ന് ഒതുക്കാം.
ഓ നമുക്ക് സാധനമൊക്കെ കൊടുക്കാം. ഓ
കുട്ടിയുടെ ആവി പിടിക്കുന്ന ആ ഒരു നെബുലൈസറിൻ്റെ കേബിളാണ് കേട്ടോ ഇത്.
പോയി പോയി.
ഹോസാണ്, ഹോസും മാസ്കും ഇതിൽ തന്നെ ഉണ്ട്. ഒക്കെ ഇവിടെ നിന്ന് വാങ്ങിയതാണ് നമ്മൾ. ഓക്കെ, ആരൊക്കെ ചോദിച്ചിരുന്നു കുട്ടിക്ക് ഏത് ഡയപ്പറാണ് യൂസ് ചെയ്യുന്നത്. നമ്മൾ മാമി പോക്കോ പാൻസാണ് കേട്ടോ യൂസ് ചെയ്തത്. കണ്ടില്ലേ, 999 റുപ്യൻ്റെ. ഇതിൽ എത്ര പീസ് ഉണ്ടാവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടില്ലേ, 66 പീസ് ഉണ്ടാവും. 66 പീസൊക്കെ വെച്ചെങ്കിൽ നമുക്ക് ഏകദേശം ഒരു എത്ര ദിവസം വരും ചക്കര 66 പീസൊക്കെ നമ്മൾ ഉപയോഗിക്കണമെങ്കിൽ?
നമുക്ക് ഡിപ്പെൻഡ് ചെയ്തിരിക്കും.
എന്നാലും 15 ദിവസം കിട്ടൂലേ?
15 പോരാ.
20-25 ദിവസം കിട്ടൂലേ? കുട്ടികളുടെ പിന്നെ മോശം പോണ അനുസരിച്ച് ഉണ്ടായത്. അല്ലെങ്കിൽ നമുക്ക് കഷ്ടി ഒരു 20-25 ദിവസമൊക്കെ എന്തായാലും യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
അതിന് കൊറേ ഉണ്ടാകും. സ്കൂളിപ്പോ അങ്ങനെയൊക്കെ ആയിട്ട് നല്ലോണം മോശം പോയതുകൊണ്ടേ.
ഇതൊക്കെ കൊടുക്കണേ.
ആ ഓക്കെ, അപ്പോൾ നമ്മളിതാണ് കേട്ടോ ഉപയോഗിക്കണത്. ഇതാകുമ്പോൾ പിന്നെന്താണ് സ്കിൻ ഫ്രണ്ട്ലി ഷീറ്റൊക്കെ നമ്മുടെ കോക്കനട്ടിൻ്റെ ഒരു ഇതൊക്കെ ഉള്ള എസൻസ് ഒക്കെ ഉള്ളതാണ്. നമ്മൾ ഇത് തന്നെ തുടക്കത്തിൽ ഉപയോഗിക്കണത്. കാരണം പാമ്പേഴ്സ് നമുക്ക് പറ്റുന്നില്ല, റാഷസ് വരുന്നുണ്ട്. അത് കാരണം കൊണ്ട് ഇത് കുഴപ്പമില്ലാതെ നമ്മൾ യൂസ് ചെയ്യുന്നതുകൊണ്ട് പിന്നെ നിലനിൽക്കുന്നതുകൊണ്ട് ഇത് തന്നെയാണ് നമ്മൾ വാങ്ങുന്നത്. അപ്പോൾ ഞാൻ വാങ്ങുമ്പോൾ ചെറുത് ചെറുത് പീസായിട്ട് വാങ്ങലില്ല, ബൾക്കായിട്ടാണ് വാങ്ങണത് കേട്ടോ. ഇത് ഫ്ലിപ്കാർട്ടിലും പിന്നെ അല്ലാതെ പുറത്ത് ഷോപ്പുകളിലും എല്ലായിടത്തും ഉണ്ട്. മെഡിക്കൽ ഷോപ്പിലൊക്കെ പോയാൽ നിങ്ങൾക്ക് അവിടെയും കിട്ടും, ഓൺലൈനിൽ നിന്നൊക്കെ വാങ്ങാൻ പറ്റും കേട്ടോ. ഓക്കെ, നമുക്ക് സാധനങ്ങളൊക്കെ ബാക്കി പാക്ക് ചെയ്യാം.
നമ്മൾ സാധനങ്ങളൊക്കെ കൊടുക്കാം.
ഓക്കെ, ആ പാത്രങ്ങൾ, സ്പൂണ്, കത്തി, സാധനങ്ങളൊക്കെ ഈ ഒരു സഞ്ചിയിലാക്കി അല്ലേ?
അതെല്ലാം ഇതിനകത്താക്കി. ആ എല്ലാം ഇതിലാക്കി. ഓ ഇതിലാക്കി.
ഓക്കെ, ഇനിയുള്ളത് ആ നമ്മുടെ കുട്ടിയുടെ മരുന്നുകൾ കാര്യങ്ങളൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്.
ഉം.
കരയണ്ട കരയണ്ട കരയണ്ട.
മരുന്നുകൾ കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. നോക്കട്ടെ, അത് എൻ്റെ മരുന്നാണ്. ചീർപ്പ്, ലൈറ്റ്, പവർ ബാങ്ക് ഒക്കെ നോട്ടെ.
ഉം.
ഓക്കെ, പിന്നെ ആ ചാർജറൊക്കെ അതാ ഒന്നും മറക്കാതെ എടുക്കണം.
ഓ
നമ്മൾ പലപ്പോഴും മറക്കണതാണ് ഈ ചാർജറും പ്ലഗൊക്കെ ചിലപ്പോൾ ഇവിടെ മറന്ന് വെച്ചിട്ട് പോയി കളയും.
ഉം.
വേറെ ഇതിനകത്തൊന്നും ഒന്നുമില്ലല്ലോ. അലമാരൻ്റെ ഷെൽഫിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ ഉള്ള എടുത്തില്ല, ഇനിയൊന്നുമില്ലല്ലോ.
ഇതിനകത്തൊന്നും
ഏതൊന്നുമില്ല, കാലിയാണ് കാലിയാണ്. ഓക്കെ,
ഇതെല്ലാം തന്നെ കേട്ടോ.
ഏതോ അപ്പൊ ആ ആ ആ ആ അത് ആ ആ അല്ല, ഈ കേബിൾ ഊരി എടുത്തോ, അപ്പോൾ അത് വണ്ടിയിൽ ചാർജ്.
ബ്രഷ്. ഇതെല്ലാം ഇതിനകത്ത്.
ആ ആ ആ ആ ആ എന്തിനാ കരയണ്ട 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 കരയണ്ട.
കരയണ്ട സ്വത്തു, ഇവിടെ എല്ലാരും ഉണ്ട് കേട്ടോ.
ആളുണ്ട് ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട്.
ഇല്ല.
ചീപ്പാ ചീപ്പ് അതിലിട്ടോ. അപ്പോൾ
ഓ
അങ്ങനെ നമ്മൾ സാധനങ്ങളൊക്കെ പാക്കേജ് റെഡിയാക്കിയപ്പോഴത്തേനും ബില്ല് വന്നിട്ടുണ്ട്. എന്നാൽ ഞാൻ പോയിട്ടേ ബില്ലടച്ചിട്ട് വരാം.
ഓ ഓ ഓ ഓ
ബില്ലടച്ചിട്ട് വരാം. ഓക്കെ, ഇനിയൊന്നും എടുക്കാമല്ലോ ചക്കരെ? ഏതാണ്ട് സാധനങ്ങളൊക്കെ എല്ലാം എടുത്തില്ലേ?
ഉം.
ഓക്കെ ഓക്കെ, അപ്പോൾ ആ അത് ഇളക്കാൻ ആളെ വിളിക്കാം,
ഇത് ഇതാക്കാൻ
ഓ ഓ ഓ
സിസ്റ്ററെ വിളിക്കാം ഞാൻ. ഇതായിരുന്നു. അങ്ങനെ ബില്ല് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബില്ല് ചെക്ക് ചെയ്യാൻ തന്നിരിക്കുകയാണ് അല്ലേ? ബില്ല് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം എന്തൊക്കെയാണെന്നുള്ളത് എന്നൊക്കെ.
ഉം.
ഇതിനകത്ത് കുറച്ച് സാധനം റിട്ടേണും കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
അങ്ങനെ നമ്മൾ ബില്ലൊക്കെ അടച്ചു, സമ്മറി കാര്യങ്ങളെല്ലാം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നേരെ പോവല്ലേ? അപ്പം എന്നാ പോവാ.
ഓ നേരെ.
അപ്പോൾ ഇനി 5 ദിവസം കഴിഞ്ഞ് കുട്ടീനെ കാണിക്കാൻ ഒന്നും കൂടി നമുക്ക് വരണം, റിവ്യൂ കാണിക്കാൻ വേണ്ടിയിട്ടേ.
ഓ
ബാക്കി എല്ലാ കാര്യങ്ങളും വാങ്ങാനുള്ള മരുന്ന് കാര്യങ്ങൾ ബില്ലൊക്കെ ഇതിൽ ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇവിടെ നിന്നൊരു പുറത്തുനിന്നൊരു 2 മരുന്ന്, പുറത്തുനിന്നല്ല താഴെ ഫാർമസിയിൽ നിന്ന് 2 മരുന്ന് കൂടി മേടിക്കാണ്ട് വീട്ടിൽ പോയിട്ട് നമുക്ക് ഉപയോഗിക്കാനുള്ളത്. ആവി പിടിക്കാനൊക്കെ ഉള്ള മരുന്നുണ്ടല്ലോ, സലൈൻ ഡ്രോപ്പൊക്കെ നമുക്ക് ഇവിടെ നിന്ന് വാങ്ങാനുണ്ട്, നോർമൽ സലൈനൊക്കെ. അപ്പോൾ അത് ഫാർമസിയിൽ നിന്ന് വാങ്ങാം.
ഓ ഓ ഓ നമുക്ക്
അപ്പോൾ എല്ലാം ആയില്ലേ? അപ്പം എന്നാ ഇറങ്ങിയാലോ നമുക്ക്? ഓക്കെ, എന്നാൽ നമുക്ക് ഇറങ്ങാം. ചക്കരെ പോവല്ലേ? അപ്പോൾ കുട്ടീൻ്റെ കയ്യിലെ ക്യാൻഡൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. എടുത്തിട്ട് അവിടെ ജസ്റ്റ് ഒരു പഞ്ഞി വെച്ചിട്ടുണ്ട്. നമുക്ക് ആ കയ്യിൽ 2 ദിവസം വെച്ചിട്ട് ഫുള്ള് ആ ഒരു കോട്ടൻ്റെ ഇതായി. അത് വായിക്കാത്ത വെക്കാൻ ശ്രദ്ധിക്കണം. ക്ലീൻ ആക്കിയിട്ടുണ്ട്, പക്ഷെ കുറച്ച് കഴിഞ്ഞാൽ പശയേണ്ടതാണ്. കുറച്ച് കഴിഞ്ഞാൽ മാറും. പോണ്ടേ നമുക്ക് വീട്ടിൽ പോണ്ടേ വാവേ? ഇപ്പൊ ഉഷാറായില്ലേ എൻ്റെ പൊന്നി? ഇപ്പൊ ഉഷാറായില്ലേ? മാഷാ. എന്നാലും നമുക്ക് ഇറങ്ങാം.
ഓ
ഓക്കെ, അത് നമുക്ക് നേരെ ഇനി വീട്ടിലോട്ട് പോവാം. ആ, ഇനിയെല്ലാം എടുത്തു പാപ്പാ.
ഉം
എടുത്ത് എൻ്റെ തോളത്തൊരു ബാഗുണ്ട്,
ഉം
മതി. ബാഗുള്ളതുകൊണ്ട് കാര്യമായി, അത്യാവശ്യം സാധനങ്ങളെല്ലാം ഇതിൽ തന്നെ അങ്ങ് പോയിക്കോളും.
ഓ ഓ
അത് രണ്ടും വെച്ചില്ലേ?
ഓ
ആ, അപ്പോൾ ഞാൻ ഈ ബാഗ് കൂടെ അഴിച്ചു തരാം.
ഓ ഓ അവിടെ വെച്ചോളൂ.
ഓക്കെ, ആ ഫയൽ ഇവിടെ ഉണ്ട്. ഞാൻ അതിനുള്ള സാധനങ്ങളല്ലേ ഉള്ളൂ,
ആ അത്രയേ ഉള്ളൂ.
കാര്യമായിട്ട് വേറൊന്നും ഇല്ലല്ലോ. എന്നാ അതിന് പണിയാ, ഞാൻ പോയിട്ടേ ഇതിലുള്ള ബാക്കി 2 മരുന്ന് കൂടി വാങ്ങാണ്ട്, ഞാൻ അതുകൂടി വാങ്ങി തരാം.
ഓ ഓ ഓ നമ്മൾ സ്റ്റാർട്ട് ചെയ്തൊക്കെ ഇടാം.
അപ്പോഴത്തേക്ക് നിങ്ങൾ കയറിക്കോളി, നിങ്ങൾ കയറിക്കോ.
ചക്കര കയറിക്കോ. ഓ ഇതുണ്ട് കേട്ടോ.
ആ അടച്ചോ അടച്ചോ.
നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്തൊക്കെ ഇടാം.
ആ നിങ്ങൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തിടി, അപ്പോഴത്തേക്ക് ഞാൻ പോയിട്ട് വാങ്ങിത്തരാം.
ചക്കരെ നമുക്ക് പോവാ. ടാറ്റാ. ഇനി നമ്മളിങ്ങോട്ടില്ല പോണ്. ടാറ്റ.
ഇനി വരാതിരിക്കട്ടെ ഇതേപോലെ അസുഖങ്ങളായിട്ടേ.
നമ്മള് ചെക്കപ്പിന് 5 ദിവസം കഴിഞ്ഞ് വരും.
ആ ഇനിയിപ്പോൾ 5 ദിവസം കഴിഞ്ഞ് റിവ്യൂവിന് കുട്ടിയെ കാണിക്കാൻ വന്നതല്ലോ. ആ ഡ്രസ്സ് നോക്കോ.
നമ്മളിനി കിടക്കാൻ ഇങ്ങോട്ട് വരുന്നില്ല അല്ലേ?
എന്നാ ഞാനേ വാങ്ങിത്തരാം അപ്പാ, നിങ്ങൾ കയറി ഇതാ.
ആ ആ പോയിട്ട്.
ആ അങ്ങനെ മരുന്നൊക്കെ വാങ്ങിക്കഴിഞ്ഞു. അപ്പോൾ ഇനി നേരെ നമുക്ക് പോവാം. ഏതായാലും അൽഹംദുലില്ലാ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കുറവൊക്കെ ഉണ്ട്. പിന്നെ നേരെ വീട്ടിലോട്ട് പോകണം. അലേഹ, അലേഹ, ഇതെന്താ പണി? എങ്ങനെയുണ്ട് പൊന്നിന്? അസുഖം മാറിയോ? ജലദോഷം മാറിയോ? ആ പാ പാ ഗൈസ്, പാപ്പൻ്റെ കൂടെ ഒന്ന് കളിക്കാണ് കേട്ടോ. ഏയ് അലേഹ എവിടെ? അലേഹ, അലേഹ എവിടെ? ഓക്കെ, ഇവിടെ വാപ്പാൻ്റെ കൂടെ ഉണ്ട്. ഏയ് വേണ്ട വേണ്ട. കേസ് അങ്ങനെ നമ്മൾ ഇന്നലെ രാത്രി വീടൊക്കെ എത്തി. അപ്പോൾ ഇന്നലെ എത്തിയതിനു ശേഷം പിന്നെ വീഡിയോ എടുക്കാൻ പിന്നെ നേരം ഉണ്ടായില്ല. വന്നിട്ട് പിന്നെ മോൾക്ക് മരുന്ന് കൊടുക്കാണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ ആവി പിടിക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ രാത്രി തന്നെ അത് വീടെത്തിയിട്ട് ചെയ്യാൻ പറഞ്ഞിട്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചെയ്തു. പിന്നെ അവിടെ കിടന്നു. അപ്പോൾ ഇന്നാണ് ബാക്കി വിശേഷങ്ങൾ പറയാൻ വിചാരിച്ചത്. അപ്പോൾ ഏതായാലും ഇന്നും അതേപോലെ തന്നെ രാവിലെ മരുന്ന് കൊടുത്തു, ആവിയൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഏതായാലും കുറവുണ്ട്, ഇപ്പോൾ കുറവുണ്ട്, കുഴപ്പമൊന്നുമില്ല. പിന്നെ ആവി ഏതായാലും 8 മണിക്കൂർ ഇടവിട്ട് 3 നേരമായിട്ട് പിടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നോർമലി വായിൽ കൊടുക്കാനുള്ള മരുന്ന് മൂക്കിലടിക്കാനുള്ള ഡ്രോപ്സും തന്നെ ഉള്ളൂ. ഓക്കെ, അപ്പോൾ അതൊക്കെ രാവിലെ കൊടുത്തിട്ട് അവിടെ ഉറക്കിയിട്ടുണ്ട്. പിന്നെ അളിയനും സിനുവും അലേഹായും ഇന്നലെ രാത്രിക്ക് അവർ വന്നിട്ടുണ്ടായിരുന്നു. അവർ നാളെ വരുന്നായിരുന്നു പറഞ്ഞത്. അപ്പോൾ ഇന്നലെ തന്നെ രാത്രി തന്നെ അവരും എത്തിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഏതായാലും അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. ഇപ്പോൾ വാപ്പായും അലേഹായും അവിടെ ഇരുന്ന് പിന്നെ കളിക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ അടുക്കളയിൽ ഫുഡ് കുക്കിംഗ് കാര്യങ്ങൾ നടക്കുന്നത്. അപ്പോൾ ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് വരുമ്പോൾ എല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.